മകരം 1 കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്ര ദിവസമായെങ്കിലും എനിക്ക് ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിപ്പോയി. നമുക്ക് എല്ലാ ദിവസവും എല്ലാം ഒരേപോലെ ഇരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇന്ന് ഐശ്വര്യമായിട്ട് മകരം 1 ദാ രാവിലെ തന്നെ വിളക്കെല്ലാം കത്തിക്കാനായിട്ട് പറ്റി. അതിരാവിലെ വിളക്ക് കത്തിക്കാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായാണ് കിടന്നത്. രാവിലെ അതിരാവിലെ എഴുന്നേക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. മനുഷ്യനല്ലേ, പലപ്പോഴും പല കാര്യങ്ങൾക്കും നമുക്കിങ്ങനെ നമ്മുടെ റൊട്ടൈൻസൊക്കെ ചിലപ്പോൾ തെറ്റിക്കേണ്ടിയൊക്കെ വരും. അതുപോലെ തന്നെ കഴിഞ്ഞ മാസമല്ല കഴിഞ്ഞ മകരത്തിന് ഞാൻ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ വിചാരിച്ച് മകരം 1-ന് പൊങ്കാല ഇട്ടാലോ എന്ന്, പിന്നെ എന്ത് പറയാനായിട്ട് ഒന്നും നടന്നില്ല. അങ്ങനെ ഒന്നാം തീയതി ആയിട്ട് രാവിലെ വിളക്കെല്ലാം കത്തിച്ച് ഇനിതാ കിളിക്കുള്ള ഫുഡും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തിന വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തിന വാങ്ങിച്ചത് കൊണ്ട് അതങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണേ. ഈ തിന ഇട്ട് കൊടുക്കുമ്പോഴേ ഇന്നലെ ഞാൻ തിന കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം എന്തെന്നറിയാമോ, ഇതിനെ തട്ടി അങ്ങ് താഴെ ഇടും. താഴെ ഇട്ടിട്ട് പിന്നെ തറയിൽ നിന്നാണ് പ്രാവുകൾ വന്ന് തെന തിന്നുന്നത്. കാക്കകൾക്ക് തെന അത്ര ഇഷ്ടമില്ല. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അവരങ്ങനെ അധികം കൊത്തി കഴിക്കാറില്ല. പ്രാവൊക്കെയാണ് വന്ന് അത് കഴിച്ചുകൊണ്ട് പോണത്. അങ്ങനെ ഞാൻ വിചാരിച്ച് കാക്കകൾക്ക് ചോറ് തന്നെ കൊടുക്കാം, മറ്റേ ആൾക്കാർക്ക് തെന കൊടുക്കാമെന്ന്. അങ്ങനെ രണ്ടുപേരെയും മനസ്സ് വിഷമിപ്പിക്കാണ്ട് രണ്ട് രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമാണെങ്കിൽ പിന്നെ ഇന്ന് നോക്കുമ്പോൾ കൂതറായിട്ടിരിക്കും കേട്ടോ. ഇതെല്ലാം കൂടെ അതെല്ലാം കൊത്തിയിട്ടേ ആഹാരം കഴിക്കണ ആ ചോറൊക്കെ കഴിച്ചിട്ട് അതെല്ലാം കൊത്തിയിട്ട് ഇതിൽ കൊണ്ട് ഇട്ട് കൊടുക്കുകയല്ലേ. പക്ഷെ വെള്ളം ഇഷ്ടം പോലെ അവർ കുടിക്കണുണ്ട്. അത് തന്നെ ഒരു സമാധാനം. ഇപ്പം കേശു പറയും, അമ്മ നമുക്ക് വെള്ളം കൊടുക്കണ്ടേന്ന്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മോൻ തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വെള്ളം മാറ്റിയിട്ട്, അതൊക്കെ കളിക്കാതും കൂടെയാണ്, ആ വെള്ളം മാറ്റിയിട്ട് ആള് വെള്ളം നിറച്ച് അവിടെ അങ്ങ് വെച്ച് കൊടുക്കും. അപ്പം നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കണത് അതാണല്ലോ കുട്ടികൾ അനുകരിക്കണത്. അപ്പം അതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷമുണ്ട്. പിന്നെ ഇത് എന്നത്തെയും പോലെ ലോങ് വീഡിയോ അല്ല കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ആണ്. അന്ന് ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ മകരം 1 എനിക്കൊരു പണിയും കൂടി കിട്ടി. നന്നായിട്ട് നല്ല 2-3 ദിവസം കൊണ്ട് ചെറിയൊരു തലകറക്കം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളിങ്ങനെ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വന്നാലും വലുതായിട്ടത് എടുക്കാറില്ലല്ലോ. പക്ഷേ ആ സമയത്ത് അന്ന് വൈകുന്നേരം ആയപ്പോൾ തൊട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് രാത്രി ആയപ്പോഴേക്ക് ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ആഹാരമൊക്കെ കൊടുത്തതിന് ശേഷം നേരെ വന്ന് ഇനി ചായ ഇടണം.
ഇനി ചായ ഇട്ട് കുടിച്ചതിനൊക്കെ ശേഷം ഇനി അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് എനിക്കിന്ന് അമ്പലത്തിൽ പോകണം, 1-ാം തീയതിയല്ലേ. അപ്പോൾ ഇന്ന് ലേറ്റായിട്ടായിരിക്കും അമ്പലത്തിൽ പോകാൻ പറ്റണത്. അതിരാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്, ഒന്നും നടന്നില്ല. അങ്ങനെ ചേട്ടൻ ഇപ്പോൾ പൂ വാങ്ങാൻ പോയിരിക്കുകയാണ്. നമ്മളെല്ലാം 1-ാം തീയതിയുമാണ് വെളിയിൽ നിന്ന് പൂ വാങ്ങിച്ച് ഇവിടെ പടത്തിലെല്ലാം ഇട്ട് പടമെല്ലാം അലങ്കരിക്കും. പടമെന്ന് പറഞ്ഞാൽ എന്തോ ദൈവത്തിൻ്റെ ഫോട്ടോസ് വെച്ചിരിക്കില്ലേ, അതെല്ലാത്തിലും പൂക്കളിട്ട് അലങ്കരിക്കും. അതുപോലെ തന്നെ എല്ലാ 1-ാം തീയതിയുടെ അന്ന് പനയരമുട്ടിലെ അമ്മയ്ക്ക് ഹാരം വാങ്ങിക്കൊടുക്കും. എങ്ങാനും ഒരു മാസം പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണേ. ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ ഇന്ന് ഹാരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ പറയും, എൻ്റെ പൊന്നു മനുഷ്യ അത് പറയണ്ട, അമ്മയ്ക്ക് അറിയാമല്ലോ നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യണതല്ലേ. ഇങ്ങനെ പറയും തോറും നമ്മൾ തന്നെ ഇങ്ങനെ അയ്യോ നമുക്ക് പറ്റിയില്ല പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെക്കണം. ഉരുളക്കിഴങ്ങ് കറി അപ്പമാണെന്ന് പറഞ്ഞല്ലോ. ഉരുളക്കിഴങ്ങ് സവോളയ്ക്കിപ്പോൾ വില കുറവ്, സവാളയ്ക്കിപ്പോൾ വില കുറവുണ്ടെന്നല്ല, സവോളയ്ക്ക് എന്ത് വിലയായിരുന്നല്ലേ. ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോഴേക്ക് 1 കിലോ സവാള 37 രൂപയ്ക്ക് ഓഫറിലിട്ടിരിക്കണേ. പക്ഷെ നല്ല സൂപ്പർ സവാളയായിരുന്നു കേട്ടോ. സാധാരണ ഓഫറിൽ വരുമ്പോഴേക്ക് പന്ന പരട്ട സവാളയായിരിക്കും മിക്കവാറും കിട്ടണത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നല്ല സവാളയായിരുന്നു, നല്ല അടിപൊളി സവാള. ഞാൻ ഈ പന്ന പരട്ട സവാള എന്ന് പറയാൻ കാരണം എന്തെന്നറിയാമോ, ചിലപ്പോൾ ചെല്ലുമ്പോൾ ഇങ്ങനെ ഫുള്ളിങ്ങനെ കറുവൽ പിടിച്ചിരിക്കണ പോലത്തെ സവാള ഉണ്ടല്ലോ, ഇതങ്ങനെയൊന്നും അല്ല. പക്ഷെ ഞാൻ എന്തോ 2 കിലോയെ വാങ്ങിച്ചുള്ളൂ, ഒരു 4 കിലോ വാങ്ങിച്ചിട്ട് വിടായിരുന്നോ എന്ന് ഇപ്പം തോന്നണുണ്ട്. പക്ഷെ ആ സമയത്ത് പൊട്ട ബുദ്ധിക്ക് 2 കിലോ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഈ സവാള വാങ്ങിച്ചതിന് ശേഷം എനിക്ക് സവാള തീർന്നില്ല. ഇപ്പോൾ വീണ്ടും എത്ര രൂപയാണെന്ന് എനിക്ക് അറിയില്ല, ഇനി പോയി നോക്കിയാലേ അറിയാവൂ. ഓ ചിലപ്പോൾ 22 രൂപയ്ക്ക്. പണ്ട് നമുക്കിവിടെ വേൾഡ് മാർക്കറ്റിലെ, പണ്ടെന്നല്ല ഇപ്പോഴും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, വേൾഡ് മാർക്കറ്റിൽ ചെല്ലുമ്പോഴേക്ക് അവിടെ നിന്ന് ഡാമേജ് സവാള എന്നും പറഞ്ഞ് കിട്ടും. 8 രൂപ 9 രൂപയ്ക്കൊക്കെ ഡാമേജ് സവാള കിട്ടും. അതിങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട്, ചെറിയ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആ ഏറ്റവും വെളിയിലത്തെ ലെയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും. അതിന് അമ്മയൊക്കെ എന്തെന്നറിയാമോ, അതാണ് പോയി വാങ്ങണം. വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വെയിലത്തിട്ട് ഉണക്കി വെക്കും. പക്ഷെ ഒരു പ്രശ്നവും കാണൂല കേട്ടോ ആ സവാളയ്ക്കെല്ലാം. അങ്ങനെ കേശുദ പല്ലൊക്കെ തേച്ച് പോവാനായിട്ട് ഇറങ്ങി. അപ്പോഴേക്കും ഒരു പാവയ്ക്ക് നിന്നതാണ് അമ്മ നേരത്തെ പോയി അടുത്തത്. ഒരു 3-4 കിട്ടി. ഇനിയിപ്പോൾ അത് അത്രയ്ക്ക് ഇതില്ല, നശിച്ചു പോകുമെന്നാണ് തോന്നണത്. ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ട് ദാ ആ കാണുന്നില്ലേ അവിടെ ഒരു പച്ച നെറ്റ് കാണുന്നില്ലേ, അവിടെ ഒരു യാത്രയാണ്. അപ്പം ഞങ്ങൾ എല്ലാ 1-ാം തീയതിയും അവിടെയും എണ്ണയും തിരിയും വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ അച്ഛനും മോനും കൂടെ എണ്ണയും തിരിയും കൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പം മിക്കവാറും 1-ാം തീയതി അവിടെ 1-ാം തീയതി കയറണത് കേശുവാണേ. അപ്പോൾ ഇപ്രാവശ്യവും അവിടെ നിന്നപ്പോൾ മഞ്ജു ചേച്ചി വിളിക്കുന്നുണ്ട്, വാ 1-ാം തീയതി കയറാമെന്ന്. അങ്ങനെ 1-ാം തീയതി കയറുമ്പോഴേക്ക് ഇങ്ങനെ പൈസ കിട്ടുമല്ലോ. അങ്ങനെ ഒരു 50 രൂപയും കൊണ്ട് കേശു വരെയാണ്. 1-ാം തീയതി കയറി പൈസ കിട്ടി ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ആ പൈസ ഞാനും ചേട്ടനും കൂടെ ചോദിക്കും, അമ്മയ്ക്ക് തരണേ അച്ഛന് തരണേ എന്ന്. അവൻ രണ്ടുപേർക്കും തരാണ്ട് പോക്കറ്റിൽ വെച്ചിരിക്കും. അങ്ങനെ ഇതാ ആ പൈസ അവിടെ ചെന്നപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കണേടാ അമ്മയ്ക്ക് താടാ, തരൂല കേട്ടാ. തരാതെ വെച്ചിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മോൻ്റെ കയ്യിലിരിക്കില്ലല്ലോ, നമ്മളെങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചെടുക്കും. അങ്ങനെ അമ്പലത്തിലെത്തി. എത്തിക്കഴിയുമ്പോഴേക്ക് കൈയും മുഖമൊക്കെ കഴുകിയിട്ടല്ലേ, കാലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ടാണല്ലോ അകത്തോട്ട് കയറണത്.
ഞാനാണ് ഫ്രണ്ടിൽ കൂടെ കാണുന്നത്.
നമ്മുടെ അമ്പലം ഇങ്ങനെ രണ്ട് തട്ടായിട്ടാണ് കേട്ടോ. മേളിൽ അമ്മയും പനേരമുട്ടിലെ അമ്മയും ഗണപതിയും അതുപോലെ തന്നെ പിന്നെ അർദ്ധനാരീശ്വരനും മാത്രമാണ് മേളിലുള്ളത്. അയ്യോ, അർദ്ധനാരീശ്വരന് മാത്രമല്ല, ചാമുണ്ടിയുണ്ട്, തമ്പുരാനും ഉണ്ട്. അപ്പോൾ ഇത്രയും മാത്രമാണ് മേളിലുള്ളത്. ബാക്കിയെല്ലാം താഴെയാണ്. ഉപദേവതകളെല്ലാം ഇങ്ങനെ താഴെയാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് നാഗര്, മറുത, തങ്ങള്, യക്ഷിയമ്മ അങ്ങനെയുള്ള ദൈവങ്ങളെല്ലാം ഇങ്ങ് താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ തങ്ങളും കൂടെ ഉള്ളത് നമ്മുടെ അമ്പലത്തിൽ മാത്രമേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നണത്. വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ചെറിയൊരു അഹങ്കാരം ഞങ്ങൾക്കുണ്ട് കേട്ടോ. ഉത്സവ സമയമാകുമ്പോഴേക്ക് അവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വന്ന് നിന്ന് ആ തങ്ങളവിടെ നിന്നിട്ട് നമുക്കിങ്ങനെ പ്രസാദം തരും. അത് പ്രസാദം തരണത് ഒരു ഓതിയ വെള്ളവും തരും. അതുപോലെ തന്നെ അല്ലാണ്ട് തരണത് പഞ്ചസാരയിൽ കുറച്ച് കുരുമുളക് ഇട്ടിരിക്കും. പഞ്ചസാരയും കുരുമുളകും കൂടെ ഇട്ട് അതാണ് അവിടെ നിന്ന് പ്രസാദമായിട്ട് തരണത്. അവർ അവിടെയാണ് തങ്ങളുള്ളത്. ഞങ്ങളിപ്പോൾ തൊഴണില്ലേ, അവിടെ അവർ വന്ന് നിൽക്കും. നിന്നിട്ടാണ് ഞങ്ങൾക്കിതെല്ലാം തരണത്. പിന്നെ ഇവിടുത്തെ കമ്മിറ്റിയിൽ, നമ്മുടെ ഉത്സവ കമ്മിറ്റിയിൽ ആ സമുദായത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ആ രീതിയിലൊക്കെ ഭയങ്കര ഉയർന്നു നിൽക്കുന്ന അമ്പലമാണ് ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങളിതാ തൊഴുത് പ്രാർത്ഥിച്ച്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ട് പോയത് കൊണ്ട് വലിയ തിരക്ക്, അല്ലെങ്കിലും വലിയ തിരക്കില്ല, നമ്മുടെ കുഞ്ഞമ്പലമല്ലേ, ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ളവർക്ക് മാത്രമുള്ള അമ്പലം. അങ്ങനെ പറയാൻ കാരണേ ഓരോ സ്ഥലത്തുള്ളവർക്ക് അവരുടേതായ ഒരു അമ്പലം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അങ്ങനത്തെ അമ്പലമൊന്നുമല്ല, നമുക്ക് മാത്രമായിട്ടാണത്. അങ്ങനെ ഈ സമയം ആയതുകൊണ്ട് അതിന് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോയപ്പോൾ 8 മണിയൊക്കെ ആയി. 8 മണിയൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കേശുവിന് തീർത്ഥം കൊടുത്തപ്പോഴേക്ക് കേശുവിന് കിട്ടിയില്ല. കേശുവിൻ്റെ ആ കുഞ്ഞൻ കയ്യിൽ അത് നിന്നില്ല. അങ്ങനെ പോയിട്ട് വീണ്ടും കേശുവിന് തീർത്ഥം കൊടുക്കുകയാണ്. കേശുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ തീർത്ഥം കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നത് കരിക്കും വെള്ളമായിരുന്നു. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അങ്ങനെ കുടിക്കാനായിട്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലോട്ടാണ് വന്നത്. അമ്പലത്തിൽ നിന്നപ്പോഴേ അമ്മ വിളിക്കുമായിരുന്നു, ഇങ്ങോട്ട് വരണേ, ഇവിടെ അവർ തിരുവൈരാണിക്കുളത്ത് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ തിരുവൈരാണിക്കുളത്തും ഗുരുവായൂരും ഒക്കെ പോയിട്ട് ഇന്നലെ രാത്രി തന്നെ 1 മണിയൊക്കെ ആയപ്പോഴാണ് അവരെത്തിയത്. രാത്രി എന്ന് പറയാൻ പറ്റില്ല, വെളുപ്പാൻ രാവിലെ 1 മണിക്കാണ് അവരെത്തിയത്. അങ്ങനെ കേശുവിനുള്ള കുറേ സാധന സാമഗ്രികളൊക്കെ കാണുമല്ലോ, അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതുകൊണ്ട് അത് തരാൻ വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനി കേശുവിനൊരു ചെണ്ട അവർ വാങ്ങിക്കൊണ്ട് വന്ന്. എൻ്റെ ദൈവമേ, കണ്ടപ്പോഴേ എൻ്റെ സ്വസ്ഥത പോയതാണ്. വീട്ടിലെ ചെണ്ട കാരണം നിവൃത്തിയില്ല. അപ്പോൾ പല ചെണ്ടയ്ക്കും പല സൗണ്ടാണല്ലോ ഈ നമ്മൾ ഈ കളിപ്പാട്ടം ചെണ്ട, ടോയ് ചെണ്ടകൾ വാങ്ങുമ്പം. ഇത് കണ്ടപ്പോഴേ തോന്നി ഇത് ഭയങ്കര സൗണ്ടായിരിക്കുമെന്ന്. ഈ നിമിഷം വരെ ആ ചെണ്ടയുടെ സൗണ്ട് എൻ്റെ ചെവിയിൽ നിന്ന് പോയിട്ടില്ല. അത്രയ്ക്ക് ചെണ്ടയടിയാണ്. ചെണ്ടയടിച്ച് ചെണ്ടയടിച്ച് നമുക്കിങ്ങനെ മെൻ്റലായി പോവുമല്ലോ, ആ രീതിയിലാണ് അതിൻ്റെ ആ ഊക്കിനടിക്കും ചെണ്ട. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇത് ഇളന്തപ്പഴമാണ് കേട്ടോ. ഈ മിക്കവാറും ഈ തിരുവൈരാണിക്കുളത്ത് പോയിട്ട് വരുമ്പോഴാണ് ഈ ഇളന്തപ്പഴം വാങ്ങിച്ചുകൊണ്ട് വരണത്. അങ്ങനെ പൊരിയുണ്ടയും ഇളന്തപ്പഴവും അങ്ങനെയുള്ള കുറച്ച് മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ അരവണ പായസം എല്ലാം കൊണ്ട് ഞങ്ങളിതാ തിരിച്ചിനി വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് ചേട്ടൻ ഇനി കടയിൽ പോകണം. ഇന്ന് 1-ാം തീയതിയല്ലേ, അപ്പോൾ കടയിൽ നേരത്തെ തുറക്കണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചെണ്ട അവിടെ വെക്കാൻ പറ്റണില്ല. അങ്ങനെ ചെണ്ട എൻ്റെ കയ്യിൽ തന്നു. ചെണ്ട കൊടുത്തപ്പോൾ കേശു പറയണം അച്ഛൻ്റെ അടുത്ത്, എനിക്കുണ്ടല്ലോ ചെണ്ട. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അച്ഛാ കൊടുക്കണ്ട, അത് വെച്ചേരെ, ആദ്യക്കൂട്ടം വരുമ്പോൾ കൊടുക്കാമെന്ന്. അത് പറഞ്ഞപ്പോൾ പറയണം അല്ല എനിക്ക് വേണം എന്ന് വെച്ചാൽ ചെണ്ട കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്, അതങ്ങോട്ട് പ്രകടിപ്പിക്കാനും അവന് വയ്യ. അങ്ങനെ ചെണ്ടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇനി പൂക്കൾ ഇവിടത്തേക്കുള്ള വീട്ടിലത്തേക്കുള്ള പൂക്കൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പൂക്കളൊന്നും ഇട്ടില്ല. അതിന് മുമ്പ് ഞങ്ങൾ അമ്പലത്തിൽ പോയി. അപ്പോൾ ഇനി വേണം ഹാരവും, ഹാരമല്ല ശരമാണേ. അപ്പോൾ ശരമാണ് ഇന്ന് മൊത്തം വാങ്ങിയത്. അപ്പോൾ ശരമൊക്കെ ഇട്ട് ഇനി ഇവിടെ ഒന്ന് അലങ്കരിക്കണം. രാവിലെ അല്ലാതെ വേറെ അലങ്കാരങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ നിന്ന് ചെമ്പരത്തി പൂ മാത്രം പറിച്ചു വെച്ചിട്ടാണ് ഇവിടെ എല്ലാം ഒന്ന് അലങ്കരിച്ച് എല്ലാം ഒന്ന് വിളക്ക് കത്തിച്ചത്. ഇനിയാണ് പൂക്കളൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം അല്ലാണ്ട് വിളക്ക് കത്തിക്കണം. പിന്നെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലേ, ആ വീഡിയോയിൽ താഴെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള റിപ്ലൈ കൊടുക്കാനും എനിക്ക് പറ്റിയില്ല. എനിക്ക് പുള്ളിക്കാരത്തിയാണെന്ന് തോന്നുന്ന ആളുടെ പേരറിയില്ല, ഷിജിത്ത് KD അങ്ങനെ എന്തോ ആണ് ആ പ്രൊഫൈൽ ID ആയിട്ട് കിടക്കുന്നത്. ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കേശുവിൻ്റെ ബർത്ത്ഡേ ഇനി അടുത്തില്ലേ, ഇനി ഈ വരണ മാസമല്ലേ എന്ന്. അപ്പോൾ കേശുവിൻ്റെ ബർത്ത്ഡേ അടുത്ത് കേട്ടോ, മാർച്ചിലാണ് കേശുവിൻ്റെ ബർത്ത്ഡേ, മാർച്ച് 10-ാം തീയതിയാണ്. പിന്നെ നാളെ വരുമ്പോഴേക്ക് കുംഭത്തിലെ ഉത്രമാണ്. അപ്പോൾ നമ്മുടെ പനേരുമുള്ള അമ്മയുടെ പൊങ്കാലയുടെ പിറ്റേന്ന്, ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയുടെ പിറ്റേന്ന്, അതാണ് കേശുവിൻ്റെ പിറന്നാൾ. അപ്പോൾ ആ ഓർത്തിരുന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞാൻ പിന്നീട് അതിനുള്ള എനിക്ക് റിപ്ലൈ കൊടുക്കാനും പറ്റിയില്ല, പിന്നീട് അതങ്ങോട്ട് പറയാനും പറ്റിയില്ല. ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം ചോദിച്ചതിൽ. അങ്ങനെ ഇനി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അപ്പച്ചട്ടി ഇപ്പോൾ അടിപൊളിയായി. അതുകൊണ്ട് ഒരു സമാധാനം, നല്ല അടിപൊളിയായിട്ട് അപ്പം അതിൽ ചുട്ടെടുക്കുകയും ചെയ്യും. പിന്നെ എനിക്കൊരു പണി കിട്ടി.
ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, പച്ചരി എന്നും പറഞ്ഞെടുത്തത് ഡൊപ്പി അരിയായി പോയേ. ഡൊപ്പി അരി ആണെന്നുള്ളത് ഓർത്തതുമില്ല. അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അരി വെള്ളത്തിലിട്ട് ഈ അപ്പത്തിന് ആട്ടാൻ വേണ്ടി നോക്കിയിട്ട് ഒരു തരത്തിൽ അത് അരഞ്ഞു കിട്ടൂല. അതിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഡൊപ്പി അരി നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട്. പിന്നീട് അമ്മ പറഞ്ഞു എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, പച്ചരിക്ക് എന്തോ ഒരു പ്രശ്നം. പിന്നെ എനിക്കൊരു ഓർമ്മ, ഈശ്വരൻ ഞാൻ ഡൊപ്പി അരി കണ്ട് അതിനടുത്തിരിക്കണത് ആ ഡൊപ്പി അരി എടുക്കാണ്ട് അതിൻ്റെ അടുത്തിരുന്ന പച്ചരിയാണ് എടുത്തത്. പക്ഷേ എടുത്തപ്പോൾ മാറിയെന്ന് തോന്നുന്നു, ഡൊപ്പി അരി ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അതിൽ അപ്പം ചുട്ടപ്പോഴേക്കും, അല്ല ഇന്നലെ രാത്രി നേരത്തെ ആട്ടി വെച്ചിട്ട് ഇന്നലെ രാത്രി അപ്പം ചുട്ടായിരുന്നു. അപ്പം ഇങ്ങനെ മരം കണക്കിരുന്ന് കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ പണി കിട്ടുമെന്തോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേട്ടന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ അപ്പം ചുട്ടപ്പം നല്ല സൂപ്പർ അപ്പമായിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പം രാത്രി ചുട്ടപ്പോഴേക്കും നന്നായിട്ട് മാവ് പുളിച്ച് കാണുമല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയായി. ഉച്ചയായപ്പോഴേക്ക്, ഉച്ചയല്ല, നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെജിറ്റബിൾ ബിരിയാണിയാണ്. ബിരിയാണി അരി വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. അങ്ങനെ ബിരിയാണി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടയും ഇല്ല, ചിക്കനും ഇല്ല, ഒന്നുമില്ല. ഇന്ന് പിന്നെ ഒന്നാം തീയതി കൂടെ അല്ലേ, അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ച്. ബിരിയാണിയുടെ ആൾ അമ്മയാണ് കേട്ടോ. അമ്മയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. ഇതാ സലാഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ച്. ഇനി ബിരിയാണി അരി, ചോറുണ്ടല്ലോ ബിരിയാണിയുടെ, പക്ഷേ അരി അതും വേവിച്ച് വെച്ച് ഇനി കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇട്ട് വെച്ചാലും നല്ലതാണ്, അല്ലാണ്ട് വെച്ചാലും നല്ലതാണ്. അപ്പം നമുക്ക് വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് അതിട്ട് വെച്ച്. അപ്പം ഞങ്ങൾ ആദ്യം ഈ ഒരു ഉരുളിയിലാണ് ദമ്മിടാന്ന് വിചാരിച്ചത്. പക്ഷേ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം അടിയിലിട്ട് കൊടുത്ത് അതിൻ്റെ മീതെ ചോറിട്ട് കൊടുത്ത് വീണ്ടും ഈ ക്യാരറ്റും അതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്ത് ഏറ്റവും മുകളിലത്തെ ലെയറായപ്പോഴേക്ക് ഇതാണ്ട് നമ്മൾ സവോളയൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കുകയായിരുന്നേ നെയ്യിൽ. ആ സവോളയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അണ്ടിപ്പരിപ്പില്ല, മുന്തിരി ഒന്ന് വഴറ്റി ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പോൾ വാങ്ങിച്ചൊരു സംഭവമാണ്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ആ സ്റ്റീൽ സ്ക്രബ്ബറിന് പകരം ഇത് യൂസ് ചെയ്താൽ ആ സ്റ്റീൽ സ്ക്രബ്ബർ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുമ്പോഴതിനകത്ത് ഇങ്ങനെ ബാക്ടീരിയയും അണുക്കളൊക്കെ കയറിയിരിക്കുമെന്ന്. നമ്മൾ അടുത്ത അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവം വരുമ്പോഴേക്കും അതിന് മുന്നേ ഉള്ളതിനെ കുറ്റം പറയുമല്ലോ, അതിലുള്ള പോരായ്മകളെ പരിഹരിച്ചുകൊണ്ടായിരിക്കുമല്ലോ വേറെ സംഭവങ്ങൾ വരണത്. അതുപോലെ തന്നെ അങ്ങനെ ഇത് വാങ്ങിച്ചപ്പോൾ കുറേ കൂടെ ഉപയോഗമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരൊറ്റ ഷീറ്റായിട്ടിരിക്കും, മറ്റേ സ്റ്റീൽ സ്ക്രബ്ബർ പോലെ അകത്തിട്ട് ഇങ്ങനെ പിന്നി പിന്നി പോവില്ല, പിന്നെ പാത്രങ്ങളിൽ സ്ക്രാച്ച് വീഴൂല, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അതിൽ ഫുഡ് വേസ്റ്റ് ഒന്നും കയറി ഇരിക്കൂല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളതിനെ വെച്ച് പാത്രങ്ങളൊക്കെ തേച്ചൊരച്ച് കഴുകിയിട്ട് ഞാനിങ്ങനെ പൈപ്പിലിങ്ങനെ അങ്ങ് ഇട്ടേക്കും. അപ്പോൾ അവിടെ കിടന്ന് വെള്ളമൊക്കെ വാർന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കും. അങ്ങനെ എല്ലാ ബിരിയാണി വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സിങ്ക് നിറഞ്ഞ്. അപ്പോൾ ഇനി സിങ്കെല്ലാം പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. കുറച്ച് ദിവസം എന്തെന്നറിയാമോ, പാത്രങ്ങളൊക്കെ അപ്പോഴെപ്പോഴും കഴുകി വയ്ക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇന്നിപ്പോൾ എല്ലാം ഒരു ഇതായിപ്പോയി, പാത്രങ്ങൾ അങ്ങനെ അങ്ങനെ ഒന്നിനു മീതെ ഒന്നായിട്ട് അങ്ങ് കൂടി. അപ്പോഴപ്പോഴും കഴുകി വെച്ചാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മൾ ആ കഴുകാനായിട്ട് ലേറ്റായാലും പിന്നെ പറയുകയും വേണ്ട. നമ്മുടെ ബിരിയാണിയിൽ ഞാൻ പറഞ്ഞതുപോലെ മുട്ടയില്ല, അതുപോലെ തന്നെ ചിക്കനില്ല, ഒന്നുമില്ലായിരുന്നെങ്കിലും നമ്മളതിൽ സലാഡും അച്ചാറും കൂടെ കൂട്ടിയാണ് കഴിച്ചത്. പപ്പടവും ഇല്ലായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി ചോറായിരുന്നു. അങ്ങനെ മോൻ നല്ല ഉറക്കം. കേശു ബിരിയാണി കഴിക്കാണ്ടാണ് ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ കേശുവും കൂടെ ഉണർന്നതിന് ശേഷം ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അതിന് ശേഷമാണ് ബിരിയാണിയൊക്കെ കഴിച്ചത്.
ഇങ്ങോട്ട് നീങ്ങി നടന്നാണ് ചേച്ചി. ഇന്ന് ഒരു പാമ്പിനെ കണ്ടു.
തന്നെ.
മറ്റേ പ്രസന്ന ആന്റിയെ അവിടെ വന്നിട്ട് അവിടെ നിന്ന് ചറുവാണ് കേട്ടോ. ചോദിച്ചപ്പോഴും അല്ല അല്ല അല്ല, പാമ്പ് ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കനം.
എടീ ചേരയടി. പാമ്പാ? ആഹാ. ആഹാ. ഈ സൈഡിൽ
അല്ല ഇവിടെ ഇല്ല, ആ പോസ്റ്റ് കയറിയിട്ട് എടുത്ത് ചാടിയെന്ന്.
എടി ഇന്നലെ
പിന്നെ അരുവിലൂടെയൊക്കെ പോവല്ലേ?
ജോലി കഴിഞ്ഞ് വന്നപ്പോഴേ അത് അവിടെയാണ് അനക്കം കേട്ടത്.
ആ
അപ്പൊ മമ്മിയും ഞാൻ അതിന്റെ ഇടയിൽ നോക്കുമ്പോഴത്തേക്ക്.
യൂബറായിരിക്കും. യൂബറാണോ? ഞാൻ വിചാരിച്ചു ഫ്ലാറ്റിലായിരിക്കും.
അയ്യോ ഒന്നും പറയണ്ട, കുറേ ദിവസം കൊണ്ട് ഇവിടെ ഒരു പാമ്പ് കിടന്ന് കറങ്ങണുണ്ട്. ഒരു പാമ്പും ഉണ്ട്, ഒരു ചേരയുണ്ട്. ചേരയുടെ കാര്യം എന്തെന്നറിയാമോ, കണ്ടാൽ നമ്മളെ ഉയിര് പോവും, അത്രയ്ക്ക് വലിപ്പവും നീളമല്ലേ. പക്ഷെ പാമ്പിനെ കണ്ടാൽ നമുക്ക് അത്ര പേടി തോന്നൂല. പാമ്പെന്നുള്ള പേടി തോന്നുന്നില്ല, ചേരയെ കാണുമ്പോഴുള്ള അത്രയ്ക്കുള്ള പേടി തോന്നൂല. അപ്പോൾ പാമ്പിൻ്റെ കഥയാണ് ഞാൻ മഞ്ജു ചേച്ചിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരെണ്ണം കണ്ടത് ഇവരുടെ ആ കക്കൂസിൻ്റെയൊക്കെ അടുത്ത് വെച്ചിട്ടായിരുന്നു. വേറെ ഒരെണ്ണം ഇന്നൊരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ഹാളിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ആൻറ്റി അതുവഴി വന്നിട്ട് ആൻറ്റി അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഇത് ഒരു പാമ്പെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങി, എനിക്ക് വീഡിയോ കൂടെ എടുക്കാൻ. സത്യം പറഞ്ഞാൽ പാമ്പിനെ കണ്ട് വീഡിയോയിൽ പാമ്പ് എവിടെയെന്ന് പോലും കാണാനില്ല. അത്ര ചെറിയ പാമ്പ്, അതിങ്ങനെ ഭയങ്കര സ്പീഡിനങ്ങ് ഓടി പോകണുണ്ട് കേട്ടോ. ഒരു തരത്തിൽ ഞാൻ കുറച്ച് ദൂരം കുറച്ചിങ്ങനെ എൻ്റെ ബാക്കിൽ നിന്ന് ഉയിര് പേടിച്ചാണെങ്കിലും കുറച്ച് ദൂരം ഇങ്ങനെ ചെന്ന് നോക്കി എങ്ങോട്ടാണ് കയറി പോണേന്ന് അറിയണമല്ലോ. പക്ഷേ ശംഖുവരയനാണെന്നാണ് തോന്നണത് അത് കണ്ടിട്ട്. അതായതുകൊണ്ട് പേടി. കേശുവാണെന്നുണ്ടെങ്കിൽ ഞാനില്ലാണ്ട് ഇറങ്ങൂല വെളിയിൽ. എന്നാലും ഈ അരുവിനൂടെയൊക്കെ പോകുമ്പോഴേ ചിലപ്പോൾ അറിയാൻ പോലും പറ്റില്ലല്ലോ, ഇനി അങ്ങോട്ട് ചൂടും കാര്യമൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ വെളിയിൽ ഇറങ്ങിയതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആ കഥയാണ് അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ചേച്ചി പറയണുണ്ട്, ചേച്ചി ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവിടെ ഒരു സൗണ്ട് കേട്ടെന്ന്. ചെന്ന് നോക്കിയപ്പോഴേക്ക് ഒരു ചേര തവളേനെ പിടിച്ച് വായിൽ വെച്ചും കൊണ്ടിരിക്കണമെന്ന്. അങ്ങനെ അജിച്ചൊരു കല്ലെടുത്ത് ഓട്ടിച്ചപ്പോഴേക്ക് അതങ്ങ് ഇഴഞ്ഞു പോകണുണ്ട്. നമ്മളിങ്ങനെ പോകുമ്പോൾ നോക്കി നിൽക്കും, എങ്ങോട്ടാണ് കയറണേന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഒരിക്കൽ രാത്രി ഇതുപോലെ ഞങ്ങളുടെ വീട്ടിനകത്ത് പാമ്പ് കയറി.
അയ്യോ, അതിപ്പോഴും ചിന്തിക്കാൻ വയ്യ. അമ്മ ഒന്ന് കതവിലടിക്കണ്. ഞങ്ങളൊക്കെ കിടന്ന്, ഞാനും കേശുവും ചേട്ടനും, കേശു കുഞ്ഞായിരുന്നു, അവൻ കിടന്നുറങ്ങിയപ്പോൾ അമ്മ വന്ന് കതവിൽ ഭയങ്കരമായിട്ട് അടിക്കണ്. രാത്രി അറിയാമല്ലോ, പാതിരാത്രി വന്ന് കതവിൽ തട്ടുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇറങ്ങി നോക്കിയപ്പോൾ എന്തമ്മാന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, അമ്മ ബാത്റൂമിൽ പോകാനായിട്ട് ഹാളിൽ നമ്മുടെ കോമൺ ബാത്റൂമിൽ കയറാനായിട്ട് വന്നപ്പോഴേക്കും ഒരു പാമ്പ് എഴഞ്ഞ് അതിനകത്തോട്ട് വരണമെന്ന്. എങ്ങനെ ആ പാമ്പ് ഞങ്ങളുടെ വീട്ടിനകത്ത് കയറിയെന്ന് നമുക്ക് ഇന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് എണീച്ച് ഇറങ്ങി നോക്കിയപ്പോഴേക്കുണ്ട് അതിങ്ങനെ ആ അടുക്കളയിലെ വാതിലിലൂടെ ഇങ്ങനെ കയറണുണ്ട്. പിന്നെ ആ പാമ്പിനെ ഈ നിമിഷം വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളാകെ പേടിച്ച് ബാത്റൂമിൽ കയറാൻ നേരത്തെ കയറാനായിട്ട് അമ്മ ഇങ്ങനെ എന്തോ ഭാഗ്യത്തിന് ലൈറ്റ് ഇട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇടാതായിരിക്കും കയറിയത്. അമ്മ ലൈറ്റ് ഇട്ട് കയറിയപ്പോഴും അമ്മയുടെ മുമ്പേ ബാത്റൂമിൽ കയറാനായിട്ട് പാമ്പ് നിൽക്കണം. ഒരു ചെറിയ പാമ്പായിരുന്നു, ചെറുതെന്ന് പറയുന്നതുകൊണ്ടാണ് പേടി പാമ്പ്, മറ്റേതാണെങ്കിൽ ചേരയായിരിക്കുമല്ലോ. അങ്ങനെ അവിടെ എന്താ പറയുക, അങ്ങനെ ഇവിടെ അപ്പുറം ഇപ്പുറം ഉള്ള ചേട്ടന്മാരെയൊക്കെ വിളിച്ച് എല്ലാവരും രാത്രി വന്ന് ആ അടുക്കള, എൻ്റെ അടുക്കള ഫുള്ള് വാരിയിട്ട് വാരി വലിച്ചിട്ട് നോക്കി, പാമ്പിനെ കാണാനില്ല. പക്ഷേ എനിക്ക് കുറേ നാളുകൊണ്ട് കാണാതെ പോയ പല പാത്രങ്ങളും അന്ന് തിരിച്ച് കിട്ടി, എല്ലാം കൂടെ വാരി വലിച്ചിട്ടപ്പോഴേ. അത് മാത്രമേ എനിക്കൊരു ഉപകാരം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് എല്ലാവരും ചോദിച്ചു, പിറ്റേന്ന് നിനക്ക് പേടിയില്ലായിരുന്ന അടുക്കളയിൽ നിൽക്കാനെന്ന്. പിന്നെ പേടിയില്ലാത്തത് എന്ത്, പക്ഷെ ചില സന്ദർഭങ്ങളിലെ നമ്മൾ ആ പേടിയൊക്കെ അങ്ങ് മാറ്റി വയ്ക്കും. നിവൃത്തിയില്ലാതെ വരുമ്പോൾ പേടിയൊക്കെ അങ്ങ് മാറ്റി വയ്ക്കും. ഞാൻ ആ അടുക്കളയിൽ കയറൂലെന്ന് പറഞ്ഞാൽ പിന്നെ ഇനി എന്ത് ചെയ്യും? അവിടെ നിന്ന് പാത്രങ്ങളെല്ലാം പറക്കി തിരിച്ചടുക്കി വെക്കണം, അവിടുത്തെ അന്നത്തെ പാചകം നോക്കണം, എല്ലാം എനിക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് പേടിയൊന്നും ഇല്ലാണ്ട് അടുക്കളയിൽ കയറി. അങ്ങനെ ഞാൻ കേശുവും കൂടെ തീപ്പെട്ടി വാങ്ങിക്കാൻ പോയതായിരുന്നു കേട്ടോ. തീപ്പെട്ടി വാങ്ങിക്കാൻ പോയപ്പോൾ ആ ചേച്ചിക്കും കൂടെ തീപ്പെട്ടി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ തീപ്പെട്ടി വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് സന്ധ്യസമയത്തെന്നല്ല, അല്ലെങ്കിൽ തന്നെ തീപ്പെട്ടി ഇങ്ങനെ കയ്യിൽ കൊടുക്കാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ തീപ്പെട്ടി തറയിൽ വെച്ച് കൊടുത്തത്. അങ്ങനെ ആ ചേച്ചി തീപ്പെട്ടി എടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് പരദൂഷണവും കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരിക്കുമല്ലോ, അങ്ങനെ അതുമൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പം കേശു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, അതിൻ്റെ എൻ്റെ ഇടയിലൊക്കെ വല്ലതും കയറി ഇരുന്നാലോ, ഇത്രയും നല്ല തുറസായിട്ട് കിടന്നിട്ടാണ് ഈ പാമ്പുകളെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല പേടിയുണ്ട്. പിന്നെ ഇന്നലെ ആയപ്പോഴത്തേക്ക് തൊട്ടപ്പുറത്തെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ തൊട്ട് ബാക്കിലത്തെ വീട്ടിലൊരു വിളി കേട്ട് ഞങ്ങൾ എന്തോന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ അതിൻ്റെ അവിടെ അവർ കുറച്ച് അല്ല തെങ്ങിങ്ങനെ മുറിച്ച് അടുക്കി വെച്ചിരുന്നു, അവിടെയും ഒരു പാമ്പിരുന്നെന്ന്. അങ്ങനെ ഇപ്പം നല്ല പേടിയുണ്ട് പാമ്പിന്. പിന്നെ എന്താ പറയാനായിട്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിന്ന ഞാനാണ് രാത്രി ഒരു 10 മണി കഴിഞ്ഞപ്പോഴേക്ക് തല കറങ്ങിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈ ഒന്നാം തീയതിത്തെ വിശേഷങ്ങൾ. അപ്പോൾ വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.